ഞാനൊരു രണ്ട് ദിവസം മുൻപേ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. kannur കാൽടെക്സിലുള്ള ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞായറാഴ്ച വ്ളോഗ് ഇടാമെന്ന് കരുതിയിട്ടായിരുന്നു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ കയറിയ പാടെ ഞാൻ ഞെട്ടി. കാരണം എന്ന് വെച്ചാൽ താഴത്തെ നിലയിലൊന്നും തന്നെ ഡ്രസ്സിൻ്റെ സെക്ഷനേ ഇല്ല. ഇവിടെ വരുന്നത് ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ്, വാച്ച്, അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, പിന്നെ സാൻഡിൽസ്, ബാഗ്സ്, അത്തറ്. ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷറി ആയിട്ടുള്ളൊരു സ്ഥലത്ത് കയറിപ്പോയോ എന്ന് തന്നെ ഞാൻ കരുതിപ്പോയി. അപ്പം ഇവിടെ വരുന്നത് കമ്മലിൻ്റെ സെക്ഷനായിരുന്നു. നല്ല സെലക്ഷനായിരുന്നു. ബാഗിൻ്റെ സെക്ഷനും ഉണ്ട്, സാൻഡൽസും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ നമുക്ക് നാലാമത്തെ നിലയിലായിരുന്നു പോകേണ്ടിയിരുന്നത്. രണ്ടാമത്തെ നില സോറി ഒന്നാമത്തെ നിലയിൽ തന്നെ സാരീൻ്റെ സെക്ഷനും രണ്ടാമത്തെ നിലയിൽ കുട്ടികളുടെ സെക്ഷനും മൂന്നാമത്തെ നിലയിൽ ജെൻസിൻ്റെ സെക്ഷനുമാണ് വരുന്നത്. നാലാമത്തെ നിലയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഓഫീസിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഓഫീസ് വെയറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുർത്ത സെറ്റ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. നല്ല സെലക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് നോക്കി. ഇപ്പോൾ ഈ വൈറ്റ് ആയാലും ശരി, അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറും യെലോവും കളറായിട്ടുള്ളതായാലും ശരി, ഇതൊക്കെ ഇതൊക്കെയായിരുന്നു നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഫ്രണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു സെലക്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അവസാനം ഇതിൻ്റെ തന്നെ ഒരു ഒരു ബ്രൗൺ ഷെയ്ഡ് അടിക്കുന്നൊരു സെല മീൻസ് കുർത്ത സെറ്റാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഏകദേശം ഈ ഇത് തന്നെ ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നല്ലൊരു ഷൈനിങ്ങും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല ലുക്കും ഉണ്ടായിരുന്നു. അപ്പം നമ്മളതാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ബ്ലാക്ക് കളറും നല്ല രസമുണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് മീൻസ് ടോപ്സും അതുപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്കായിരുന്നു കണ്ടത് ഒരു ടേബിളിൻ്റെ മുകളിൽ കുറച്ച് വില കുറഞ്ഞിട്ടുള്ള ഒന്ന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കെല്ലാം ഉണ്ടായിരുന്ന കുർത്തകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാ ഈ ഒരു ടോപ്പായിരുന്നു എനിക്ക് അവിടെ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ എടുക്കുന്നില്ല, തൽക്കാലം അവിടെ വെച്ചു. പിന്നെ നമ്മൾ താഴത്തെ നിലയിൽ വന്നിട്ട് അവിടുത്തെ സാൻഡൽ സെക്ഷനൊക്കെ ആയിരുന്നു നോക്കിയിരുന്നത്. കുറച്ച് ബാഗ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ബാഗിന് നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ബാഗ് നോക്കി. പിന്നെ നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് ഇരുന്ന നമ്മൾ പാരമ്പര്യമായിട്ട്, പാരമ്പര്യമെന്നല്ല, നമ്മൾ പൊതുവേ അങ്ങനെയാണല്ലോ ചെയ്യാറ്. നോക്കിക്കഴിഞ്ഞാൽ അവിടെ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നതാണല്ലോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യാറ്. നമ്മളും അതുപോലെ തന്നെ ചെയ്തു. അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ സെക്ഷനും പോയി നല്ലോണമൊന്ന് നല്ലോണമൊന്ന് കറങ്ങി നോക്കി. എന്നിട്ട് അതുപോലെ അങ്ങോട്ട് തിരിച്ചു വന്നു. വാച്ചും അത്രയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഗിഫ്റ്റായിരുന്നു. അപ്പം ഗിഫ്റ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്ക് സൈഡിൽ കൂടെ താഴെ ഇറങ്ങി വന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.